എല്ലാ ഫേസ്ബുക്ക്, യൂട്യൂബ്, ക്ലബ് ഹൗസ് പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ പ്രോഗ്രാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബ്രദർ മാരിയോ ജോസഫിനുള്ള ഒരു മറുപടിയാണ്. അസലാമു അലൈക്കും, ഇൻഷാ അള്ളാ, അൽഹംദുലില്ലാഹ് തുടങ്ങിയ പ്രയോഗങ്ങൾ ക്രൈസ്തവർ ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നതിനെക്കുറിച്ച് അദ്ദേഹം നടത്തിയ റീസെൻ്റായിട്ട് നടത്തിയ ഒരു വീഡിയോ പരാമർശമുണ്ട്. ആ വീഡിയോയെ ആസ്പദമാക്കി അതിന് കൊടുക്കുന്നൊരു മറുപടിയാണ്. ഇതൊരു അക്കാഡമിക് പരിപാടിയായിട്ട് തന്നെ നിങ്ങൾ കാണുക. അതല്ലാതെ വ്യക്തിപരമായ വിദ്വേഷങ്ങൾ ദയവ് ചെയ്ത് ഇതിനകത്ത് കൊണ്ടുവരരുത്. ഇതിനുശേഷം ഒരു ക്ലബ് ഹൗസ് ഡിസ്കഷൻ ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യുന്നില്ല. എന്നാൽ ഇസ്ലാമിക സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലബ് ഹൗസിൽ വന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിന്, കാര്യം അവരുടെ വിഷയമായതുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ഓർപ്പിച്ചുകൊള്ളുന്നു. നമുക്കെന്തായാലും ആരംഭിക്കാം. ബ്രദർ മാരിയോ ജോസഫ് അസലാമു അലൈക്കും എന്ന് പറയുന്ന ഇസ്ലാമിക ആശംസാ രീതി അല്ലെങ്കിൽ അഭിവാദന രീതിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ആരംഭിക്കുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗൾഫിൽ നിന്നുള്ള കുറെ മലയാളികളാണ് എന്നോട് ഈ ചോദ്യം ഉന്നയിച്ചത്. അസ്സലാമു അലൈക്കും എന്നൊരു അറബി എന്നോട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് ക്രിസ്ത്യാനിയായ ഞാൻ തിരിച്ചു പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞു പോയാൽ ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. എന്ത് നല്ല ചോദ്യമല്ലേ?
എനിക്കും അതാണ് ബ്രദർ മാരിയോട് പറയാനുള്ളത്. എന്ത് നല്ലൊരു ചോദ്യം. കാര്യം ആ ചോദ്യത്തിനകത്തെ കോണ്ടെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അറബി നാട്ടിലൊരു അറബി ഒരു ക്രിസ്ത്യാനിയോട് അസലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ച് സലാം മടക്കാൻ വലൈക്കും മുസലാം എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അതിൻ്റെ പേരിൽ പോയി കുമ്പസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ബ്രദർ മാരിയോ ജോസഫ് ഇപ്പോൾ ഇവിടെ അവസാന സ്റ്റേറ്റ് ചെയ്ത പോലെ എന്ത് നല്ല ചോദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരറബി ഒരു muslim ആണെങ്കിൽ അവൻ ഒരു ക്രൈസ്തവനോട് അസലാമു അലൈക്കും എന്ന് പറയണമെങ്കിൽ രണ്ട് പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ആ അറബിക്ക് Islam മതത്തെക്കുറിച്ച് യാതൊരു വെളിവുമില്ല. രണ്ട്, ആ അറബി ഒരു മനോഹരനായ എക്സ് muslim ആയിരിക്കണം. അപ്പോൾ ചോദിക്കുമ്പോൾ അതെന്തുകൊണ്ടാണ്? കാര്യം muhammad ഇൻ്റെ Islam ഇൽ, അതായത് ഇന്ന് ലോകത്ത് കാണുന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന Islam മതത്തിൽ, quran ന്റെയും sunnah ത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള Islam മതത്തിൽ ഒരു ക്രൈസ്തവന് ഒരു muslim അങ്ങോട്ട് കയറി അസലാമു അലൈക്കും എന്ന് പറയാൻ പാടില്ല. ഇനി ഞാൻ പറഞ്ഞ വിശ്വാസം അല്ലെങ്കിൽ ഒരു അറബീനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. നമുക്ക് ഷെയ്ഖ് അസീം അൽ ഹക്കീമിൻ്റെ ഒരു വീഡിയോ കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
السلام وبركاته.
I wanted to know, um, how are we allowed to greet um, non-Muslims like before they greet us?
അവിടെ ചോദ്യം അദ്ദേഹത്തോട് LIVE പ്രോഗ്രാമിൽ ചോദ്യം ചോദിക്കുകയാണ്, നമ്മൾ മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളെ, നോൺ മുസ്ലിംസിന് നമ്മളെ അവരിങ്ങോട്ട് വിഷ് ചെയ്യുന്നതിന് മുന്നേ, അതായത് അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങോട്ട് പറയുന്നതിന് മുന്നേ നമുക്ക് അങ്ങോട്ട് കയറി ഒരു അറബിക്ക്, ഒരു മുസ്ലിമിന്, ഒരു അമുസ്ലിമിനോട്, ഒരു ക്രൈസ്തവനോട് അങ്ങോട്ട് കയറി അസ്സലാമു അലൈക്കും എന്ന് പറയാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഉത്തരം കേൾക്കാം.
Okay, so greeting in Islam usually refers to Assalamu alaikum. This is the greeting uh, uh, in Islam. To begin a non-Muslim with Assalamu alaikum is totally prohibited.
ഒരു Islam ഇലെ ഗ്രീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്നുള്ളതാണ് Islam ഇലെ ഗ്രീറ്റിംഗ്, Islam ഇലെ അഭിവാദ്യ രീതി. അങ്ങനെ ഒരു അഭിവാദ്യ രീതി അസ്സലാമു അലൈക്കും എന്നൊരു കാഫ് ഒരു നോൺ മുസ്ലിമിനോട് പറയുന്നത് ടോട്ടലി പ്രൊഹിബിറ്റഡ് ആണ്. കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റ് ഹറാമായ ഒരു കാര്യമാണ്. ഒരു അറബി ഒരു muslim ഒരു നോൺ മുസ്ലിമായ ക്രൈസ്തവനോട് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഹിബിറ്റഡ് ആയ ഒരു കാര്യമാണ്.
Totally, full stop.
ഒരു വിശദീകരണത്തിന്റെ ആവശ്യം അതിനകത്തില്ല. Totally full stop period. ഇനി അതിൻ്റെ പേരിൽ ഒരു വിശദീകരണത്തിന്റെ ആവശ്യം പോലുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
And if there was a Muslim and a Christian in the same place,
അപ്പോൾ ഒരു മുസ്ലിമും ഒരു ക്രൈസ്തവനും അവിടെ ഇരിക്കുക, അപ്പോഴാണ് ഒരു അറബി വരുന്നതെങ്കിൽ, ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള എന്താ പറയുക, തമിഴ് നമ്മുടെ മലപ്പുറത്തു നിന്നൊരു സൈതലവിയും കൊട്ടാരക്കരയിൽ നിന്നൊരു ജോസഫും ഇരിക്കുന്ന സ്ഥലത്ത് ഒരു അറബി വരിക, അപ്പം എന്ത് ചെയ്യും?
I would say Assalamu alaikum, intending the Muslim, not the Kafir.
അങ്ങനെ അങ്ങാര് വരുന്നത് ജോസഫും സൈതലവിയും കൂടെ ഇരിക്കണ രണ്ട് മലബാറികൾ ഇരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു അറബി വന്നാൽ ആ അറബി എന്ത് ചെയ്യും? അസലാമു അലൈക്കും എന്ന് പറയും, സമാധാനം നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പറയും. പക്ഷെ ആ സമാധാനം ആശംസിക്കുന്ന നിങ്ങളിൽ കാഫിർ പെടില്ല, muslim മാത്രം, അവിടെ ഇരിക്കണ മുസ്ലിമിന് മാത്രം സമാധാനം ഉണ്ടാകട്ടെ എന്ന് അവർ ആശംസിക്കും. ഇതാണ് ബ്രദർ മാരിയോ ജോസഫിന് അറിയാമോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാര്യം ഒരു ഇമാമത്തൊക്കെ നിന്നിട്ടുള്ള ഒരു മുസ്ലിമാണ് ബ്രദർ മാരിയോ എന്നാണ് എൻ്റെ അറിവ്, ബ്രദർ സുലൈമാൻ മാരിയോ എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെയാണെങ്കിൽ ഈ ബ്രദർ മാരിയോ ജോസഫ് സുലൈമാൻ ഇമാമായിരുന്ന കാലത്തെങ്കിലും ഇത് അറിയില്ല എന്ന് വാദിക്കുന്നതിനകത്ത് ലോജിക്കില്ല. അപ്പം ഈ ചോദ്യം തന്നെ അപ്രസക്തമായ ഒന്നാണ്. ഈ ചോദ്യം തന്നെ Islam മതത്തിനുമായിട്ട് യാതൊരു വിധത്തിലും ബന്ധിപ്പിക്കാൻ പറ്റാത്ത ഒന്നാണ്. കാര്യം Islam ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു അമുസ്ലിമിനെ സമാധാനം ആശംസിക്കുക എന്ന് പറയുന്നത് ഹറാമായിട്ടുള്ള കാര്യമാണ്. ഒരു മുസ്ലിമും അമുസ്ലിമും ഒരുമിച്ചിരിക്കുന്ന വേദിയിൽ അവരോട് സലാം ആശംസിക്കണമെങ്കിൽ മുസ്ലിമിന് മാത്രം സമാധാനം ഉണ്ടാകട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പറയാം. അല്ലാതെ ക്രൈസ്തവനോ ആ ഹിന്ദുവിനോ സമാധാനം ആശംസിക്കുന്നത് മുസ്ലിമിന് ഹറാമാണ് എന്ന് പരസ്യമായി അറബി തന്നെ പറഞ്ഞപ്പം, ഇനി അറബിക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയാണെന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഷെയ്ഖ് അസീം അൽ ഹക്കീമിന് എന്തെങ്കിലും അബദ്ധം പറ്റിയോ? സൗദിയിൽ പഠിച്ച ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസിൽ ഡിഗ്രിയുള്ള ആളാണ്. ഇനി പോട്ടെ, അദ്ദേഹത്തിന് അബദ്ധം പറ്റിയാണെങ്കിൽ നമുക്ക് ജാമിയ തിർമിദി സഹിഹ ഹദീസാണ്. ജാമിയ തിർമിദിയിലെ ബുക്ക് നമ്പർ ഇരുപത്തിയൊന്ന് hadith നമ്പർ അറുപത്തിയഞ്ച് നമുക്കൊന്ന് വായിക്കാം. അബൂ ഹുറൈറ നിവേദനം, അള്ളാഹു ഇപ്രകാരം പറ സോറി അള്ളാഹുവിന്റെ ദൂതൻ ഇപ്രകാരം പറഞ്ഞു, യഹൂദന്മാർക്കും ക്രൈസ്തവർക്കും സലാം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് കയറി സലാം ആശംസിക്കരുത്.
നിങ്ങൾ എപ്പോഴെങ്കിലും അവരിൽ ഒരാളെ വഴിയിൽ കണ്ടാൽ ബലം പ്രയോഗിച്ച് വഴിയുടെ ഇടുങ്ങിയ ഭാഗത്തേക്ക് അവരെ മാറ്റുക, അതവരെ തള്ളി മാറ്റുക. ഒരു muslim ഒരു അമുസ്ലിമിനെ കണ്ടാൽ, ക്രൈസ്തവനെയോ ജൂ യഹൂദനെയോ കണ്ട, കാഫറിൻ്റെ മറ്റു കാഫറുകളുടെ കാര്യം ഇപ്പം പറയണ്ട, ധിമ്മികളുടെ അവസ്ഥയാണിത്. യഹൂദനെയോ ക്രൈസ്തവരെയോ കണ്ടു കഴിഞ്ഞാൽ, അല്ലാതെ ഇവരുടെ ശത്രുരാജ്യക്കാരെ കണ്ടാലെന്നല്ല, റോമക്കാരെ കണ്ടാലോ അല്ലെങ്കിൽ തുർക്കിക്കാരെ കണ്ടാലോ എന്നൊന്നുമല്ല പറയുന്നത്. ഒരു ഒരു muslim ഒരു യഹൂദനെയോ ക്രൈസ്തവനെയോ, യഹൂദ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെയോ ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെയോ, അത് കത്തോലിക്കനാണെങ്കിലും പെന്തക്കോസ്തുകാരനാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് കയറി സലാം പറയരുത്. ആ ഇവന്മാർ വായടച്ചു പോയാൽ നമുക്കിപ്പോൾ ഇവന്മാരുടെ സലാം കിട്ടിയിട്ടുണ്ടല്ലോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ, അതിൻ്റെ ആവശ്യമൊന്നും ക്രൈസ്തവനും യഹൂദനും ഇല്ല. And if you if one of you meet, നിങ്ങളിലൊരാൾ, ഒരു മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാൾ ഏതെങ്കിലും ഒരു ക്രൈസ്തവനെയോ യഹൂദനെയോ വഴിയിൽ വെച്ച് കണ്ടാൽ force him to the narrowest portion, ആ വഴിയുടെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തേക്ക് ബലപ്രയോഗത്തിലൂടെ അവനെ മാറ്റുക, അതായത് തള്ളി മാറ്റിയിട്ട് പോവുക. ഇതാണ് ഒരു അറബി ചെയ്യുക, അവൻ മുസ്ലിമാണെങ്കിൽ. അല്ല, മുഹമ്മദിന് അവൻ വില കൊടുക്കാത്തവനാണ്, പ്രവാചകനെ എന്താ പറയുക അനുസരിക്കാത്തവനാണ്, അങ്ങനെ ഒരു കാഫിറാണ് അല്ലെങ്കിൽ ഒരു മുർത്തതാണ് ആ അറബിയെങ്കിൽ അറബി ചിലപ്പം നല്ല സമാധാനമായിട്ടും സന്തോഷമായിട്ടും പെരുമാറും. അപ്പോൾ ഒരു സമാ ഒരു ക്രൈസ്തവനോട്, ഗൾഫ് രാജ്യത്തെ ഒരു ക്രൈസ്തവനോട് സ്നേഹത്തിൽ പെരുമാറാൻ ഒരു അറബിക്കും muhammad അനുവാദം കൊടുത്തിട്ടില്ല, Islam മതം അനുവാദം കൊടുത്തിട്ടില്ല. അപ്പോൾ ഒന്നുകിൽ പ്രവാചകനെ ഉപേക്ഷിച്ച് മനുഷ്യനാകണം. ഇപ്പം മതം ഉപേക്ഷിച്ച് മനുഷ്യരാകും എന്ന് പറയുന്ന പോലെ Islam മതം ഉപേക്ഷിച്ച് മുഹമ്മദിനെ ഉപേക്ഷിച്ച് മനുഷ്യനായാൽ മാത്രമേ ഒരറബിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ആ അറബിയോട് ആദ്യം ചോദിക്കേണ്ടത് എപ്പോഴാണ് Islam മതം വിട്ടോ എന്ന് ചോദ്യത്തിന് പ്രസക്തിയില്ല. കാര്യം വിട്ടാൽ മാത്രമേ ആ ഒരു ക്രൈസ്തവനോട് അസലാമു അലൈക്കും നിങ്ങളുടെ മേൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ ചോദ്യം എപ്പോഴാണ് എൻ്റെ പൊന്ന അറബാവെ Islam മതം ഉപേക്ഷിച്ചത് എന്നാണ്, എപ്പോഴാണ് മുർത്തതായത് എന്നാണ് തിരിച്ചു ചോദിക്കേണ്ടത്. അല്ല സലാം മടക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. കാര്യം ഒരു അറബിക്ക് അത് പറയുന്നത് നിഷിദ്ധമാണ്. എന്തുകൊണ്ടാണ് ഈ ഹദീസിൻ്റെ ബാക്കി നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. This hadith is Hasan Sahih. ഈ hadith ഒരു ഹസൻ സഹിഹായ ഹദീസാണ്. അബു ഈസ പറഞ്ഞ കാര്യമാണിത്. And regarding the meaning of this hadith, ഈ ഹദീസിന്റെ മീനിങ്, അർത്ഥം എന്താണെന്ന് അബു ഈസ, സഹാബിയായ അബു ഈസ ഈ ഹദീസിന്റെ മീനിങ് വിശദീകരിക്കുകയാണ്. Do not precede Jews and Christians. Some of the people of knowledge said that it only means that it is disliked because it would be honoring them and the Muslims were ordered to humiliating them. ഒരു muslim അങ്ങോട്ട് കയറി ഒരു ക്രൈസ്തവനോടോ യഹൂദനോടോ സലാം പറയുന്നത് അത് അവനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളെ ബഹുമാനിക്കാൻ പാടില്ല, അവരെ ഹ്യൂമിലിയേറ്റ് ചെയ്യാനേ പാടുള്ളൂ, അവരെ നിന്ദിക്കാനേ പാടുള്ളൂ, അവരെ അപമാനിക്കാനേ ഒരു മുസ്ലിമിന് അവകാശമുള്ളൂ. അതുകൊണ്ട് അതാണ് അവർക്ക് അങ്ങോട്ട് സലാം പറയരുത് എന്ന് പറയുന്നത് എന്നാണ് ഈ ഹദീസിന്റെ വിശദീകരണമായിട്ട് അബു ഈസ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹദീസായി, ഹദീസിന്റെ വിശദീകരണമായി. എത്ര വികൃതമാണ് ഈ മതമെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക.
ഒരുവൻ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഒരാളോട് പറയണമെങ്കിൽ അവൻ്റെ മതം നോക്കിയിട്ട് അവൻ ഞമ്മൻ്റെ മതക്കാരനാണെങ്കിൽ മാത്രം സമാധാനം. കാര്യം ഞമ്മൻ്റെ മതക്കാർ മുസ്ലിങ്ങളാണെങ്കിൽ, ഒരുവൻ muslim ആണെങ്കിൽ അവൻ അമുസ്ലിങ്ങളെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ, അപമാനിക്കാൻ മാത്രമേ അവകാശമുള്ളൂ. ഇപ്പം മനസ്സിലായ പല അറബികളും പല കാട്ടറബികളും നമ്മുടെ സാധാരണ മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട് എത്ര ക്രൂരമായിട്ടാണ് ഇടപെടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, പലർക്കും അറിയാമല്ലോ. അപ്പം ഇതിൻ്റെയൊക്കെ കാരണം അവരുടെ മതമാണ് അതിൻ്റെ കാരണം. ഒരു അറബി അങ്ങനെ ആയിത്തീരുന്നതല്ല, muhammad അറബികളെ അങ്ങനെ ആക്കിയതാണ്. മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരോടും അവരെ അപമാനിക്കുന്ന രീതിയിൽ മാത്രമേ ഇടപെടാൻ പാടുള്ളൂ. കാര്യം മുഹമ്മദിനെ അനുസരിക്കുന്നവർക്ക്, sunnah അനുസരിക്കുന്നവർക്ക്, ശരീഅത്ത് അനുസരിക്കുന്നവർക്കാണ് സ്വർഗം. അപ്പോൾ ഒരു ഹൈന്ദവനെയോ ക്രൈസ്തവനെയോ അറബി നാട്ടിൽ കിട്ടിയാൽ അവനെ എന്താ പറയുക, ബഹുമാനിക്കുന്ന ഒരു അറബിയാണെങ്കിൽ അവന് നരകം കിട്ടും. കാര്യം അവൻ പ്രവാചകന്റെ sunnah അനുസരിച്ചില്ല, ശരീഅത്തിന് വിരുദ്ധമായത് പ്രവർത്തിച്ചു. ഒരു അറബി ഒരു ക്രൈസ്തവനെ നിന്ദിച്ചാൽ, അപമാനിച്ചാൽ അവന് സ്വർഗം കിട്ടും. കാര്യം അതാണ് പ്രവാചക sunnah, ഇതാണ് അവിടുത്തെ മതം. അപ്പൊ പിന്നെ എൻ്റെ പൊന്നു മാരിയോ ബ്രദറെ, ഒരു അറബി നീ ക്രൈസ്തവനോട് അസലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ചു പറയണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് താങ്കൾ ഈ ചർച്ച നടത്തുന്നത് തന്നെ യാതൊരു വിധത്തിലുള്ള ലോജിക്കില്ലാത്തൊരു ചർച്ചയാണ് എന്ന് നമുക്ക് മനസ്സിലായി. നമുക്ക് തുടരാം. സഹീഹ് മുസ്ലിമിൽ ഈ ബുക്ക് നമ്പർ മുപ്പത്തി ഒമ്പത് hadith നമ്പർ പതിനാറ് ഇതേ കാര്യം തന്നെ നമുക്ക് വായിക്കാം. അബു ഹുറൈറ നിവേദനം, muhammad ഇപ്രകാരം പറഞ്ഞു, ഡുനോ യഹൂദനെയും ക്രൈസ്തവനെയും അവരിങ്ങോട്ട് നിങ്ങളെ വിഷ് ചെയ്താൽ, ഇങ്ങോട്ട് നിങ്ങൾക്ക് സലാം പറഞ്ഞാൽ മാത്രം സലാം മടക്കുക, അതല്ലാതെ അങ്ങോട്ട് സലാം പറയാൻ പാടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു യഹൂദനെയോ ക്രൈസ്തവനെയോ വഴിയിൽ കണ്ടാൽ, അല്ല യുദ്ധസ്ഥലത്ത് കാണേണ്ട കാര്യമല്ല കേട്ടോ പറയുന്നത്, വഴിയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ force him to the narrowest part of it, അവനെ ആ വഴിയുടെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തേക്ക് തള്ളി മാറ്റിയിട്ട്, ബലം പ്രയോഗിച്ച് മാറ്റിയിട്ട് നടന്നു പോവുക. ഇന്നത്തെ കാലത്തും അറബാബിൻ്റെ ചാട്ടവാറടി വാങ്ങിക്കുന്ന ഹൈന്ദവനും ക്രൈസ്തവനും ഇതര മതസ്ഥരും മതമില്ലാത്തവരും, ഇത് ഇത് മറ്റ് മതങ്ങളുടെ പ്രശ്നമല്ല, മതവിദ്വേഷം, ഇത് Islam മതം മറ്റുള്ളവരോട് നടത്തുന്ന, അമുസ്ലിങ്ങളോട് നടത്തുന്ന വിദ്വേഷമാണ്. അപ്പോൾ അറബാബിനെ കൊണ്ട് ചാട്ടവാറിനടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ എന്താ, അള്ളാഹു അവരെ അങ്ങ് ഈ ചാട്ടവാറിനടിച്ച അറബാബിനെ അങ്ങ് ശപിക്കുമെന്ന്. അള്ളാഹു അവനൊരു ഹൂറിനെ കൂടെ എക്സ്ട്രാ കൊടുക്കുക നിങ്ങളെ ചാട്ടവാറടിച്ചതിന്. അതാണ് Islam മതത്തിൻ്റെ പ്രമാണം എന്ന് പറയുന്നത്. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റൊരു തെളിവ് കൂടെ തരാം. സുനാൻ അബീദ് അബൂ അബി ദാവൂദിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ ബുക്കിലെ നാനൂറ്റി മുപ്പത്തി മൂന്നാമത്തെ hadith, ഇതും സഹിഹായ ഹദീസാണ്. Narrated by Abu Huraira, Abu Huraira നിവേദനമാണ്. സുഹൈലും സുഹൈൽ ഇബ്നു അബു സാലിഹ്, സുഹൈ അബു സാലിഹിൻ്റെ മകനായ സുഹൈലും ഈ അപ്പനായ അബു സാലിഹും കൂടെ ഒരു സിറിയയിലേക്കൊരു യാത്ര പോയി. യുദ്ധത്തിന് പോയതല്ല കേട്ടോ, നിങ്ങൾ യുദ്ധഭൂമിയിലെ കഥയാണെന്ന് പറഞ്ഞാൽ തള്ളല്ലേ, യുദ്ധത്തിന് പോയതല്ല, സിറിയയിലേക്ക് അവരൊരു യാത്ര പോയി. ഒരപ്പനും മോനും കൂടെ ഒരു യാത്ര പോകുക സിറിയയിലേക്ക്. സുഹൈലും അപ്പൻ അബു സാലിഹും കൂടെ സിറിയയിലേക്ക് ഒരു യാത്ര പോയി.
People passed by the cloisters in which there were Christians and began salute them. അപ്പൊ ഈ മകൻ സുഹൈല് വഴി വഴിയിലൂടെ യാത്ര, പൊതുവഴിയല്ലേ യാത്ര ചെയ്യുക, ഇന്റർനാഷണൽ റൂട്ടാണ്, അവിടെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പൊ നമ്മൾ എയർപോർട്ടിലൊക്കെ വെച്ച് കാണുമ്പോൾ ക്രൈസ്തവരെ കണ്ടു, കുറച്ച് ക്രൈസ്തവരെ കണ്ടു. അപ്പോൾ ഈ അബൂ സുഹൈല് മാന്യത അനുസരിച്ചിട്ട് ആ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. My father said, അപ്പോൾ ഈ അപ്പം പറഞ്ഞു, അബു സാലിഹ് പറഞ്ഞു, do not give them salutations first. അവർക്ക് നിങ്ങൾ സലാം ചെയ്യരുത്, ആദ്യമേ കയറി സലാം ചെയ്യരുത്. കാര്യം അബൂഹുറൈറ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ ഇപ്രകാരം അരുളി ചെയ്തു, ക്രൈസ്തവർക്ക് ജൂതന്മാർക്കും നിങ്ങൾ സലാം ചെയ്യരുത് ആദ്യമേ. നിങ്ങൾ വഴിയിൽ വെച്ചെങ്ങാൻ അവരെ കണ്ടാൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയല്ല, force them to the narrowest part of it. ആ വഴിയുടെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തേക്ക് അവരെ തള്ളി മാറ്റിയിട്ട്, അല്ലെങ്കിൽ ബലപ്രയോഗം നടത്തി മാറ്റിയിട്ട്, force them to the narrowest part of that way, എന്നിട്ട് നടന്നു പോവുക. ഇതാണ് Islam മതത്തിൻ്റെ പ്രമാണം. അപ്പോൾ ബ്രദർ മാരിയോ ജോസഫ്, ഈ ചോദ്യത്തിന് താങ്കൾ അവസാനം കൊടുത്ത ആ ഒരു പരിഹാസച്ചുവ, അതാണ് ഈ ചോദ്യത്തിന് മൊത്തത്തിൽ യോജിക്കുന്നത്. എന്താ അല്ലേ,
അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗൾഫിൽ നിന്നുള്ള കുറെ മലയാളികളാണ് എന്നോട് ഈ ചോദ്യം ഉന്നയിച്ചത്. അസ്സലാമു അലൈക്കും എന്നൊരു അറബി എന്നോട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് ക്രിസ്ത്യാനിയായ ഞാൻ തിരിച്ചു പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞു പോയാൽ ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. എന്ത് നല്ല ചോദ്യമല്ലേ?
എന്ത് നല്ല ചോദ്യം. അത് മാത്രമാണ് എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്. ഒരു തെളിവൂടെ കാണിച്ചേക്കാം. നമ്മുടെ മലേഷ്യയിലെ Mufti of Federal Territory Malaysia, അതായത് അവിടുത്തെ ഫത്വ കൊടുക്കുന്ന മലേഷ്യയിലെ ഗ്രാൻഡ് മുഫ്തിയുടെ, ഔദ്യോഗിക ഗ്രാൻഡ് മുഫ്തിയുടെ ഒരു ഫത്വ ഞാൻ വായിക്കാം. അതിൻ്റെ നിങ്ങൾക്ക് കിട്ടേണ്ട ലിങ്കും ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. മലേഷ്യയിലെ ഗവൺമെൻറ്റിൻ്റെ ലിങ്കും ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്: അസ്സലാമു അലൈക്കും, it is known that we were prohibited from giving salam with the utterance of Assalamu alaikum to non-Muslims. However, what is the ruling of giving salam to a group of Muslims and non-Muslims such as restaurants and on other public places? ചോദ്യം ഇതാണ്, മുഫ്തിയോട് ചോദിക്കുകയാണ്, അസ്സലാമു അലൈക്കും, മുസ് അമുസ്ലിങ്ങൾക്ക് സലാം കൊടുക്കുക, അസ്സലാമു അലൈക്കും എന്ന് അമുസ്ലിങ്ങളോട് പറയുന്നത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് എനിക്കറിയാം. എന്നാൽ ആ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഉള്ളൊരു ഗ്രൂപ്പിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രൂപ്പിന് സലാം കൊടുക്കാൻ പാടുണ്ടോ? അതായത് നമ്മുടെ കോട്ടയംകാരും നസറാണികളും മറ്റേതെങ്കിലും നമ്മുടെ കേരളത്തിലെ മറ്റ് ഹിന്ദുക്കളും അല്ലെങ്കിൽ അതോടൊപ്പം മലപ്പുറത്തും കോഴിക്കോടും കുറച്ച് മുസ്ലിങ്ങളും ഒക്കെ ഇരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു അറബി വന്നാൽ എങ്ങനെ പ്രതികരിക്കും? ഇതാണ് നമ്മുടെ ഇത്. According to the above discussion we, അതിൻ്റെ കൺക്ലൂഷൻ ഞാൻ വായിക്കാം, നിങ്ങൾക്ക് ഫുള്ള് വായിക്കാം, ആ ലിങ്കിൽ കയറിയ ഫുള്ള് വായിക്കാം, ഞാൻ എൻ്റെ കൺക്ലൂഷൻ മാത്രം വായിക്കാം. According to the above discussion, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ട് we are inclined to state that, ഈ ഗ്രാൻഡ് മുഫ്തിയുടെ ഫത്വയാണ് ഈ പറയുന്നത്, it is prohibited to give salam to non Muslims. അമുസ്ലിങ്ങൾക്ക്, muslim Islam മതത്തിൽ പെടാത്തവർക്ക് സലാം കൊടുക്കാൻ, സമാധാനം ആശംസിക്കാൻ പാടില്ല. എന്നിട്ട് ഈ അസമാധാനം മുഴുവൻ കിട്ടണ യുവമാർക്കാ.
ക്രൈസ്തവർക്ക് സലാം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ അസമാധാനം മുഴുവൻ കിട്ടണ ഇവന്മാർക്കാ. ബംഗ്ലാദേശിലെ കലാപം കണ്ടോ, നേരെ ഇനി പാകിസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ അവിടെ കലാപം, പാലസ്തീനിൽ പോയി കഴിഞ്ഞാൽ ബോംബിട്ട് ചുമ്മാ ആ ഇസ്രായേലിൽ പോയി ചൊറിയും, തിരിച്ചിങ്ങോട്ട് വട വാങ്ങിച്ചുകൊണ്ട് ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചുകൊണ്ട് വരും. ഇപ്പോൾ എന്താ പറയുക, ഹിസ്ബുള്ള യുദ്ധം ജയിച്ചു യുദ്ധം ജയിച്ചു ജയിക്കാനായിട്ട് നേതാക്കന്മാരെല്ലാം ഹൂറികളൊപ്പമായി, എന്നിട്ട് യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ ഹിസ്ബുള്ളക്കാർ നടക്കണ. ഈ ലോകത്ത് എവിടെ ചെന്നാലും ഇവർക്ക് സമാധാനമാണുള്ളത്. ഓക്കെ, എന്താണെങ്കിലും അപ്പോൾ however if it is a group consisting of non Muslims and Muslims, non മുസ്ലിംസിന് സലാം കൊടുക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്, ഹറാമായ കാര്യമാണ്. എന്നാൽ ഒരു ഗ്രൂപ്പ്, മുസ്ലിംസും അമുസ്ലിങ്ങളും ഉള്ള ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ എന്ത് ചെയ്യും? Then it is permissible to give salam to the group. ആ ഗ്രൂപ്പിന് വേണമെങ്കിൽ നിങ്ങൾക്ക് സലാം കൊടുക്കാം, അസ്സലാമു അലൈക്കും എന്ന് ആ ഗ്രൂപ്പിനോട് പറയാം, according to the action of the prophet. At the same time intention should be that salam is intended to Muslims in the group. എന്നാൽ മനസ്സിൽ ഇന്റൻഷൻ എന്തായിരിക്കണം? നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കും. മനസ്സിൽ എന്ത് പറയും? ആ കൂട്ടത്തിരിക്കുന്ന ക്രൈസ്തവന് സമാധാനം ഉണ്ടാവരുത്, മുസ്ലിമിന് മാത്രം സമാധാനം ഉണ്ടാകണമെന്ന് മനസ്സിൽ പറയണം. അതായത് അസലാമു അലൈക്കും എന്നൊരു ഗ്രൂപ്പിനോട് പറയുവാണെങ്കിൽ അതിലെ മുസ്ലിങ്ങൾക്ക് മാത്രം അസലാമു അലൈക്കും എന്ന് മനസ്സിലെ ഇന്റൻഷൻ ആയിരിക്കണം. അതായത് ഇവനെയൊക്കെ വിശ്വസിക്കാൻ കൊള്ളാമെന്ന് നിങ്ങൾ ഇനിയെങ്കിലും പറ. നമ്മുടെ കുഞ്ഞാപ്പ അല്ലെ, നമ്മുടെ തങ്ങളെ കാണാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ഉമ്മൻചാണ്ടി സാറും മരിക്കണതിന് മുന്നേ, ഒരു സാങ്കല്പികതയാണല്ലോ, അതുകൊണ്ട് പിന്നെ മരണം ഒരു പ്രസക് പ്രസക്തമായ വിഷയമല്ല. ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ വയലാർ രവിയും എല്ലാവരും ആയിക്കോട്ടെ, എ കെ ആന്റണിയും നമ്മുടെ പിണറായി വിജയനും മരുമോൻ അയ്യോ റിയാസും എല്ലാ മന്ത്രി റിയാസ് ഇവരെല്ലാവരും കൂടെ തങ്ങളെ കാണാൻ പോവുക. എം എ ഷാനവാസും റിയാസും പിണറായി വിജയനും എ കെ ആന്റണിയും വയലാർ രവിയും ഒക്കെ ഉണ്ട്. അപ്പോൾ തങ്ങൾ പറയാം അസലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. അപ്പൊ തങ്ങൾ എന്താ മനസ്സിൽ പറയുന്നത്? ആ ഷാ എം എ ഷാനവാസിനും റിയാസിനും മാത്രം സമാധാനം ഉണ്ടാകട്ടെ, എ കെ ആന്റണിയും ഈ പറയുന്ന വയലാർ രവിയും പിണറായി വിജയനൊക്കെ സമാധാനം ഉണ്ടാകരുത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മാത്രം അങ്ങനെ പറയാം. ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് അസലാമു അലൈക്ക് വാങ്ങിച്ച എൻ്റെ പൊന്ന് നാട്ടുകാരെ, നിങ്ങൾ അവരുടെ ഉള്ളിൽ യഥാർത്ഥ എന്താ തങ്ങൾക്ക് മതം അറിയില്ല എന്ന് പറയരുതേ. നമ്മുടെ ഈ പറയുന്ന പാണക്കാട്ട് തങ്ങൾക്ക് മതമറിയില്ല എന്ന് പറയരുത്. പാണക്കാട്ട് തങ്ങളുടെ കയ്യിൽ നിന്ന് അസലാമു അലൈക്ക് വാങ്ങിച്ച് എ കെ ആന്റണിജി ഓർത്തോണം, എ കെ ആന്റണിയെ നിനക്ക് സമാധാനം ഉണ്ടാവരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അസലാമു അലൈക്കും എന്ന് പറയുന്നത്. ഒരു ഗ്രൂപ്പിലാണെങ്കിൽ, ഗ്രൂപ്പിലല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. ഇവിടെ ഇരിക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രം, എം ഐ ഷാനവാസിന് മാത്രം സമാധാനം. അതുപോലെ തന്നെ ബാക്കി ആരാ നമ്മുടെ വേറൊരു muslim നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാത്രം സമാധാനം, ഷാഫി പറമ്പിലിന് മാത്രം സമാധാനം, കൂടെ ഇരിക്കണ രാഹുൽ മാങ്കൂട്ടത്തിൽ മുടിഞ്ഞു പോട്ടെ എന്നാണ് ഇവർ മനസ്സിൽ പറയുന്നത്.
നമ്മുടെ സന്ദീപ് വാര്യറും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ തങ്ങളെ കാണാൻ പോയി കഴിഞ്ഞ ദിവസം. തങ്ങളെയല്ലല്ലോ, നമ്മുടെ സമസ്ത നേതാവിനെ കാണാൻ പോയി അല്ലേ? അപ്പോൾ പുള്ളിക്കാരൻ അവർക്ക് എന്തായാലും നോർമലി ഷാഫി പറമ്പിലൊക്കെ muslim ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി പറയുന്നുണ്ട് അസലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. അപ്പോൾ സമസ്ത നേതാവ് ഉള്ളി പറയുന്നത് എന്താ? ഷാഫിക്ക് മാത്രം സമാധാനം, ബാക്കി രണ്ടെണ്ണത്തിനും അസമാധാനം ഉണ്ടാവട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് ഇവനൊക്കെ അസലാമു അലൈക്കും പറയുന്നത്. ഇത്രത്തോളം മനുഷ്യ നിന്നി നിന്നയുള്ള, അപരനിന്ദയുള്ള, മറ്റു മതസ്ഥരെ മനുഷ്യരായിട്ട് പോലും കാണാൻ അനുവദിക്കാത്ത, മറ്റു മതസ്ഥരെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ജനിക്കപ്പെട്ടവരാണെന്ന് വിശ്വസിക്കുന്ന ഒരു മതം ഈ ഭൂമി malayalam ത്തിൽ വേറൊന്നുമില്ല. ഈ ഭൂമി malayalam ത്തിൽ ഇങ്ങനത്തെ ഒരു മതം ഉണ്ടായിട്ടുമില്ല, ഇനിയൊട്ടുണ്ടാകത്തുമില്ല. ഏതെങ്കിലും ഒരു പ്രാകൃത ഗോത്രങ്ങളുടെ അടുക്കൽ ചെന്നാൽ പോലും, ഒരു ഗോത്രാരാധനയുള്ള ഇന്നത്തെ കാലത്ത് വല്ല ആൻഡമാൻ നിക്കോബാറിലെ സെന്റിനൽ ദ്വീപിൽ ചെന്നാൽ പോലും ഞമ്മൻ്റെ മതക്കാരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും അസമാധാനം എന്നൊരു പക്ഷേ അവർ പറയത്തില്ല. അവർക്ക് തേങ്ങ കൊടുത്ത് കൈ കൊടുത്ത് പിരിഞ്ഞ ആളുകൾ ഫോട്ടോ ഇപ്പോഴും കിടപ്പുണ്ട്. അതിനേക്കാൾ വൈകൃതമാണ്, അതായത് സ്റ്റോണേജിൽ ജീവിക്കുന്ന ഈ സെന്റിനൽ ഐലൻഡിലെ ഗോത്രവർഗക്കാരേക്കാൾ വൈകൃതമാണ് നിറഞ്ഞതാണ് ഇവരുടെ ഈ പറയുന്ന Islam മതം എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, നമുക്ക് എന്തായാലും ആ Islam മതം വിട്ട് മനുഷ്യസ്നേഹത്തിലേക്ക് വന്ന മാരിയോ ജോസഫിലേക്ക് നമുക്ക് മടങ്ങിപ്പോവാം.
അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗൾഫിൽ നിന്നുള്ള കുറെ മലയാളികളാണ് എന്നോട് ഈ ചോദ്യം ഉന്നയിച്ചത്. അസ്സലാമു അലൈക്കും എന്നൊരു അറബി എന്നോട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് ക്രിസ്ത്യാനിയായ ഞാൻ തിരിച്ചു പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞു പോയാൽ ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. എന്ത് നല്ല ചോദ്യമല്ലേ?